Nedumkandam saint Sebastian's forane ദേവാലയം ഇനി മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയം. പുതുതായി പണി കഴിപ്പിച്ച ദേവാലയത്തിന്റെ കൂദാശയും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയ പ്രഖ്യാപനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ടിന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെട്ടു. കഠിനാധ്വാനം ജീവിതത്തിന്റെ തിട്ടൂരമായിട്ട് വാങ്ങിച്ച ജനതയാണ് ഇടുക്കിയിലെ കുടിയേറ്റ ജനതയെന്നും പ്രസ്തുത ദേവാലയം ഒരു മതബോധന ഗ്രന്ഥവും വിശ്വാസ പരിശീലനത്തിന്റെ അടയാളവുമാണെന്നും വചന സന്ദേശ മധ്യേ മാർ റാഫേൽ തട്ടിൽ വ്യക്തമാക്കി.
നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദൈവാലയം ഇനി മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദൈവാലയം. ആദ്യകാല കുടിയേറ്റക്കാരുടെ ആശ്രയകേന്ദ്രമായിരുന്നു നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയം. ഇടവക സ്ഥാപിതമായി എഴുപത്തിരണ്ട് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹൈറേഞ്ചിലെ പ്രമുഖ ഇടവക എന്ന ഖ്യാതിക്കപ്പുറം സീറോ മലബാർ സഭയിലെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ഇടവകയായി കൂടി ഉയർത്തപ്പെട്ടിരിക്കുകയാണ് നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദേവാലയം. ഏഴിൽ കൂടുതൽ ദൈവാലയങ്ങളുടെ തലപ്പള്ളിയാണ് പുരാതനമായ ഈ ദൈവാലയം. പുതുതായി പണികഴിപ്പിച്ച ദൈവാലയത്തിന്റെ കൂദാശകർമ്മവും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദൈവാലയ പ്രഖ്യാപനവും ജനുവരി പതിനെട്ടിന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെട്ടു. കഠിനാധ്വാനം ജീവിതത്തിന്റെ തിട്ടൂരമായിട്ട് വാങ്ങിച്ച ജനതയാണ് ഇടുക്കിയിലെ കുടിയേറ്റ ജനതയെന്നും പ്രസ്തുത ദൈവാലയം ഒരു മതബോധന ഗ്രന്ഥവും വിശ്വാസ പരിശീലനത്തിന്റെ ഒരടയാളവുമാണെന്ന് വിശുദ്ധ കുർബാന മധ്യേ നൽകിയ വചന സന്ദേശത്തിൽ മാർ റാഫേൽ തട്ടിൽ വ്യക്തമാക്കി. ഒപ്പം ദൈവാലയം എന്ന വാക്കിന്റെ വിശുദ്ധ ബൈബിളിനെ അടിസ്ഥാനമാക്കിയുള്ള മൂന്ന് അർത്ഥങ്ങളും മേജർ ആർച്ച് ബിഷപ്പ് വിശദീകരിച്ചു.
ഈ പള്ളി ഇന്നും തുടങ്ങി മേജർ ആർച്ചിഎപ്പിസ്കോപ്പൽ പിൽഗ്രിം ചർച്ചാണ്. ഈ പള്ളി കാണാൻ വരുന്നവരെ കടന്നു പോകുന്നത് മണ്ണും കല്ലും സിമെന്റും കൊണ്ട് കമ്പി കൊണ്ടും പണിതൊരു പള്ളിയിലല്ല. ഇത് സത്യത്തിൽ ഒരു മതബോധന ഗ്രന്ഥമാണ്. ഇത് നമ്മുടെ വിശ്വാസ പരിശീലനത്തിന്റെ ഒരടയാളമാണ്. ദേവാലയം എന്ന വാക്കിന് വിശുദ്ധ ഗ്രന്ഥത്തിൽ മൂന്നർത്ഥങ്ങളാണുള്ളത്. ദേവാലയം എന്ന വാക്കിന്റെ ഒന്നാമത്തെ അർത്ഥം നമ്മുടെ വ്യക്തി ജീവിതമാണ്, നമ്മുടെ ശരീരമാണ്. ദേവാലയം എന്ന് പറയുന്നത് കല്ലും കമ്പിയും കൊണ്ട് പടുത്തുയർന്നൊരു കെട്ടിടമല്ല, നമ്മുടെ ജീവിതമാണ്. നമ്മുടെ ശരീരം ദേവാലയമാണ്. ഹൃദയത്തിൽ ദൈവം വസിക്കാത്തവർക്ക് ഈ പള്ളിയിലെ ഇടമില്ല. ഈ പള്ളി നമ്മൾ ദൈവത്തിന്റെ ഭവനമാക്കി മാറ്റുന്നത് നമ്മുടെ ഹൃദയങ്ങളിലെ ദൈവം വസിക്കുമ്പോഴാണ്, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലെ മൂല്യങ്ങൾ ഉള്ളപ്പോഴാണ്. ദേവാലയം എന്ന വാക്കിന്റെ രണ്ടാമത്തെ അർത്ഥം കുടുംബമെന്നാണ്. നമ്മുടെ കുടുംബങ്ങളെല്ലാം ദേവാലയങ്ങളാണ്. ദേവാലയം എന്ന വാക്കിന്റെ മൂന്നാമത്തെ അർത്ഥം സഭയാണ്.
നമ്മൾ വളരെ കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ കടന്നു പോകുന്ന കഷ്ടപ്പാടുകളുടെ അടിസ്ഥാന കാരണം എനിക്കിഷ്ടമുള്ളതുപോലെ കുർബാന ചെല്ലാൻ എന്നെ അനുവദിക്കണം. ഞാനിന്ന് ആദ്യത്തെ വായനയിലേക്ക് വരികയാണ്. ആദ്യത്തെ കൂടാരത്തെക്കുറിച്ചുള്ള മോശയ്ക്ക് കൊടുത്ത യഹോവയായ കർത്താവ് കൊടുത്ത നിയമങ്ങളാണ്. നീ കൂടാരം എങ്ങനെ പണിയണം, വിളക്കെവിടെ കൊളുത്തണം, നീ ഈ പുസ്തകം എവിടെ വെക്കണം, അവിടെ എന്തൊക്കെ ഉണ്ടായിരിക്കണം, അത് ദൈവത്തിന്റെ നിയോഗമാണ്. അത് ദൈവമാണ് നിശ്ചയിക്കുന്നത്. എൻ്റെ സൗകര്യവും എൻ്റെ ഇഷ്ടവും അനുസരിച്ച് ചെല്ലാനുള്ള ഒന്നല്ല നമ്മുടെ ആരാധനാക്രമം. അതുകൊണ്ട് തന്നെ സഭ എന്ന് പറയുന്നത് ഇന്നത്തെ വായനയിൽ മനോഹരമായിട്ട് വായിച്ചപ്പോൾ പറഞ്ഞു, അത് ക്രിസ്തുവിന്റെ മൗതിക, it is the body, mystical body of Christ. ഒരിക്കൽ കൂടെ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഈ ദിവസത്തിന്റെ മംഗളങ്ങൾ നേരുന്നു. നമ്മുടെ സഭയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.
ഇടുക്കി രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ മാത്യു ആനിക്കുഴിക്കാട്ടിൽ പിതാവിന്റെ സ്മരണയിലായിരുന്നു നെടുങ്കണ്ടം ദൈവാലയ കൂദാശയും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദൈവാലയ പ്രഖ്യാപനവും. വചന സന്ദേശത്തിൽ മാർ റാഫേൽ തട്ടിൽ ആനിക്കുഴിക്കാട്ടിൽ പിതാവിനെ അനുസ്മരിച്ചു. കുടിയേറ്റ ജനതയുടെ ശബ്ദമായിരുന്നു അദ്ദേഹമെന്നും കാർഷിക പ്രശ്നങ്ങളിൽ അദ്ദേഹമെന്നും ജനങ്ങൾക്കൊപ്പമായിരുന്നുവെന്നും ഇടുക്കി രൂപതയെ പടുത്തുയർത്താൻ അദ്ദേഹം നൽകിയ സംഭാവനകൾ വലുതാണെന്നും മാർ റാഫേൽ തട്ടിൽ അനുസ്മരിച്ചു. സീറോ മലബാർ സഭയുടെ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ, ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ, മോൺസിഞ്ഞൂർ ജോസ് പ്ലാച്ചിക്കൽ തുടങ്ങി നിരവധി വൈദികരും സന്യസ്തരും തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. തിരുക്കർമ്മങ്ങളിൽ നൂറുകണക്കിന് വിശ്വാസികളുടെ പങ്കാളിത്തം ശ്രദ്ധേയമായിരുന്നു. തിരുക്കർമ്മങ്ങളുടെ സമാപനത്തിൽ ഇടവക വികാരി ഫാദർ ജെയിംസ് ശൗര്യംകുഴി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി. Shekinah news, Idukki.